പ്രാർത്ഥന ചെവിക്കുള്ളണമേ എൻ്റെ നെടുവേർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കഥാവേ പ്രഭാതത്തിൽ അങ്ങൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു പ്രഭാത വിലയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല വസിക്കുകയില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാരുണ്യതിരേകത്താൽ ഞാൻ അങ്ങയുടെ ആലത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ എന്നെ നയിക്കണമേ എന്റെ അവരുടെ പ്രണമിക്കുന്നു സത്യമില്ല അവരുടെ ഹൃദയം നാശകോപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്തുതി മുറ്റി നിൽക്കുന്നു ദൈവമേ ശിക്ഷ ശിക്ഷൽ തങ്ങളുടെ തന്നെ അവർ അവരുടെ അതിക്രമങ്ങളുടെ അവരെ അവരങ്ങേ കൗശലങ്ങളുടെ ആധിക്യെ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർ ഇന്ന് മാനന്ദരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവരങ്ങിൽ അങ്ങനെ ആനന്ദിക്കട്ടെ ിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിശുകൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്നവരെ മറയ്ക്കുന്നു